Good morning, Rajitha Balu ആണേ. എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വരാറില്ല കേട്ടാ, ഇൻട്രോ പറയാനായിട്ട് വോയിസ് ഓവറാണ് കൊടുക്കാറുള്ളത്. അപ്പോഴേ ഇന്നിങ്ങനെ വരാൻ കാരണം വളരെ ശക്തമായിട്ടും ഗൗരവമായിട്ടും നിങ്ങളോട് എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ തന്നെയാണ് കേട്ടാ. മിക്കവാറും അത് വീഡിയോയുടെ എൻഡിങ്ങിലൊക്കെ ആയിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. വീഡിയോ എല്ലാവരും അത്രത്തോളം കാണണം എന്നില്ല. അപ്പോഴേ നമ്മുടെ ഈ യൂട്യൂബിൽ യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഈ ഒരു ജേണി സ്മൂത്തായിട്ട് പോകണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ വളരെ എഫേർട്ട് എടുത്തിട്ടും അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടും എൻ്റെ സിൻസിയാരിറ്റി ഇട്ടിട്ടുമൊക്കെ തന്നെയാണ് ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണത്. അതിൻ്റെ എൻ്റെ വീഡിയോയുടെ മാറ്റങ്ങൾ എൻ്റെ തുടക്കം മുതലുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തെല്ലാം നമ്മൾ ഓരോ നിമിഷവും വെറുതെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടിരിക്കല്ല, ആ ഒരു വീഡിയോനെ നമ്മൾ വീണ്ടും പരിശോധിക്കുന്നുണ്ട്. അതിലുള്ള മാറ്റങ്ങൾ കുറവുകളെ പിന്നത്തെ വീഡിയോയിൽ മാറ്റാനും ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ്, നല്ല നല്ല കണ്ടന്റുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ശരിക്കും ഞാൻ ഈ ഒരു മോഹന ഓർക്കിഡ്സിൽ എത്തി വന്നത്. കാരണം പല പല കണ്ടന്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് ഗാർഡൻസ്, പ്ലാന്റ്സ്, ഓർക്കിഡ്സ്, എസ്പെഷ്യലി മോഹനേട്ടൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോസാണ് എന്നെ നല്ല റീച്ചിലേക്ക് എത്തിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ആ വീഡിയോസിന് പോലും റീച്ചില്ല എന്നുള്ളതാണ്. ഒരു റിപ്പോർട്ട് അടിച്ച ചാനൽ പോലെ ആയിട്ടുണ്ട് എൻ്റെത്. ഒരു പക്ഷെ നാളെ Mohanettan പറയണ് വെറുതെ ഈ ചാനൽ നേരം കളഞ്ഞിട്ട് എന്തിനാ കാര്യം രജിതയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മോശം ആയിരിക്കില്ലേ എനിക്ക്, എന്നെ സംബന്ധിച്ച്. കാരണം ആളും നല്ല തിരക്കുള്ള മനുഷ്യനാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് ആ സമയം അത്രയും സ്പെൻഡ് ചെയ്യണത്. എനിക്കെന്നല്ല കേട്ടാ ചിന്തിക്കണം, ഓർക്കിഡ് ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ പലർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഒരു അത്രയും സമയം കളയണത്. അദ്ദേഹത്തെ പോലെ ഓർക്കിഡിനെ കുറിച്ച് ഇത്രയും പറഞ്ഞു തരാൻ കേരളത്തിൽ വേറെ ആളില്ല തന്നെ. നൂറ് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഉറപ്പ് തരാണ്. ഇന്ത്യയിൽ പോലും ഉണ്ടോയെന്ന് സംശയമാണ്. അപ്പൊ അദ്ദേഹം വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഓർക്കിഡിന്റെ ക്ലാസ് ഞാൻ നിർത്തേണ്ടതായിട്ട് വരും. അപ്പോഴേ സപ്പോർട്ട് വേണം. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും വേണം. ലൈക്കും ഷെയറും കമൻറ്റും എത്രത്തോളം കൂടുന്നു അത്രത്തോളം യൂട്യൂബ് നമ്മളെ റെക്കമെൻഡേഷനിലേക്ക് ഇടും, സജസ്റ്റ് ചെയ്യും, കാണാനായിട്ട് മറ്റുള്ളവരുടെ വീഡിയോയുടെ താഴെയൊക്കെ വരും. എങ്കിൽ മാത്രമേ മുന്നേറാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ മാക്സിമം കമൻസൊക്കെ ഹാർട്ടിലും ലൈക്ക് ഈ ഇമോജീസിൽ ഒതുക്കാൻ ഒതുക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ നല്ല ഭംഗിയുള്ള വാക്കുകൾ, നല്ല ചന്തമുള്ള വാക്കുകൾ, അർത്ഥവത്തായിട്ടുള്ള കുറച്ച് വേർഡ്സ് നിങ്ങൾ എഴുതിയിടൂന്നേ, അത്രയും നമുക്കത് ഗുണേ ചെയ്യുള്ളൂ. നിങ്ങൾക്കും അത് ഗുണമാണല്ലോ. നിങ്ങളുടെ വിരലുകളും നനങ്ങും, അതൊരു എക്സർസൈസാണ്. നിങ്ങളുടെ മൈൻഡൊന്ന് ഉണരും, നിങ്ങളുടെ ആ ഒരു വായനാശീലം വർദ്ധിക്കും, എഴുതാനുള്ള ആ ഒരു പ്രവണത കൂടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളില്ലേ. അപ്പോഴേ ഇതൊക്കെ ഒന്ന് പറഞ്ഞു വന്നത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒറ്റ വാക്കിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളുടെ താഴെ വന്ന ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ സംശയം ഇപ്രകാരമായിരുന്നു: മോഹനേട്ടാ, ഒച്ച് വന്ന് എൻ്റെ ചെടികൾ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. എൻ്റെ വലിയ ഡെൻഡ്രോബിയം ചെടിയിൽ ഒരു പൂവിൻ കുല പുറത്തേക്ക് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവ മുറിച്ചിട്ടു. ഇപ്പോൾ ഒച്ചെന്ന് കേൾക്കുന്നതേ തലവേദനയാണ്. ഇവയെ നശിപ്പിക്കാൻ എന്ത് ചെയ്യാം?
ഒച്ചിനെ കൊല്ലാനൊക്കെ മാർഗമുണ്ട്. ഒച്ചിനൊക്കെ നശിപ്പിക്കാം. ഒച്ചിനെ നശിപ്പിക്കാൻ ഉള്ള മരുന്നിൻ്റെ പേരാണ് സ്നൈൽക്കില്. സ്നൈൽക്കില് മേടിക്കാൻ കിട്ടുമല്ലോ. സ്നൈൽക്കില് മേടിച്ചിട്ട് ഇത് പല്ലറ്റ് സൈസാണ്. ഓരോ പല്ലറ്റ് ഓരോ ചെടിയുടെ ഈ ചട്ടിയിൽ വെച്ച് കൊടുത്താൽ മതി. ആ ഭാഗത്ത് പിന്നെ ഒച്ച് വരില്ല. പിന്നെ ഒച്ചിനെ പിടിക്കാനുള്ള മാർഗമുണ്ട്. ഒച്ച എപ്പോഴും രാത്രി കാലങ്ങളിൽ എല്ലാ ഒച്ചുള്ള സ്ഥലത്ത് ചെടിയുടെ ഏറ്റവും മുകളിൽ കയറിയിരിക്കുന്നുണ്ടായിരിക്കും. അത് രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം ടോർച്ചടിച്ച് അവിടെ നോക്കിയിട്ട് ഒച്ചിനെ കാണാൻ കഴിയും. പകൽ സമയത്ത് എവിടെയെങ്കിലും നനവുള്ള സ്ഥലത്തൊക്കെ പറ്റിയവരിരിക്കും. രാത്രി കാലങ്ങളാണ് ഇവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒച്ചിനെ പിടിച്ച് നശിപ്പിച്ച് കളയാണ് നല്ലത്. ഈ പല്ലറ്റ് മേടിക്കുകയാണെങ്കിൽ ധാരാളം ഒച്ചുള്ള സ്ഥലത്താണെങ്കിൽ പല്ലറ്റാണ് ഗുണം ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഇത്രയും ഒച്ചുകൾ നശിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണെങ്കിൽ പല്ലറ്റ് മേടിക്കുക. സ്നൈൽക്കില്ലെന്ന് പറഞ്ഞാൽ മതി. അത് മേടിച്ചിട്ട് ഒരു പല്ലറ്റ് ഒരു ചട്ടിയിലിട്ടാൽ മതി. പത്ത് ഒരു കിലോ മേടിച്ചിട്ട് ഒരു ഇരുന്നൂറ് ചട്ടിയിലേക്ക് ഇത് ഉണ്ടായിരിക്കും. അതാണ് നല്ലത്. പക്ഷെ ഇവിടെ നിങ്ങൾ പറഞ്ഞനുസരിച്ചിട്ട് വീഡിയോയിൽ ഒച്ചിൻ്റെ ശല്യമൊന്നും കാണുന്നില്ല. ഒച്ച് നശിപ്പിച്ചു എന്നല്ല നിങ്ങൾ പറയുന്നത്. ഒച്ച് ചെടികൾ സഞ്ചരിച്ചിട്ടുണ്ട്, ഇലയും കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ ഒരു പാട് കാണാം, ഒരു വെള്ള പാട് കാണാം. ആ അവിടുത്തെ ഇലകളും തന്നെ ഒന്ന് വളഞ്ഞിരിക്കും. പാട് ഒച്ചിൻ്റെ ഒന്നും കാരണം പറയാൻ ഇല്ല അവിടെ. നിങ്ങൾക്ക് അവിടെ കൊല ഒടിഞ്ഞു കിടക്കുന്നു പറഞ്ഞു. അല്ല, കൊല കൊല കടി മുറിച്ചിട്ടിരിക്കുന്നു. ആ മുറിച്ചിട്ടിരിക്കുന്നല്ലേ പറഞ്ഞത്. കൊല മുറിക്കുന്ന എലിയാണ്. ഒച്ച ഒരു ഒരു തിന്നും എന്ന് മാത്രമേ ഉള്ളൂ. ഒച്ച് വന്നാൽ മുട്ട്, പൂമുട്ട് നശിപ്പിക്കുക, ഇല, തളിരില അതൊക്കെ പിടിക്കുള്ളൂ. നശിപ്പിക്കുന്ന എലിയാണ്, മുറിച്ചിടുന്ന എലിയാണ്, അത് ഉറപ്പാണ്. വേറൊന്നും മുറിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അവിടെ ഒച്ചിനെല്ലാം നിങ്ങൾ ഭയക്കേണ്ട എലീനെയാണ്. നിങ്ങളുടെ ഭാഗത്ത് എലിയുണ്ടെന്ന് ഉറപ്പാണ്. അപ്പം എലി കൊല മാത്രമല്ല മുറിച്ച, പുതിയ ഷൂട്ടുകൾ വരും, അതിനെ മുറിച്ചിടും. ഈ മഴക്കാലത്താണ് അത് ചെയ്ത് കൂടുതലുണ്ടാവുന്നത്. വേനൽക്കാലത്ത് അങ്ങനെ മുറിക്കാറ് കാണുന്നില്ല. മഴക്കാലത്ത് എന്തായാലും എലി എലിക്കടുത്ത് ഈ ശല്യം കാണുന്നുണ്ട്. നിങ്ങളതിനെ എലീനെ പെട്ടി വെച്ച് പിടിക്കുക. പെട്ടി വെച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടി വെച്ചാൽ കിട്ടുന്നുള്ള ഉറപ്പാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പ്രാവശ്യം എലീനെ കിട്ടിയാലും പിറ്റേ ദിവസം പെട്ടി വയ്ക്കാൻ മറക്കരുത്. കാരണം ഒരു എലിയിലും മേലെ ഉണ്ടായിരിക്കും. രണ്ട് എലി തൊട്ട് അഞ്ച് എലി വരെ ഉണ്ടാവാറ് സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ എലികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം എലീനെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം പെട്ടി വയ്ക്കുക.
അങ്ങനെ എലി കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ പിന്നെ വയ്ക്കണമെന്നില്ല. മഴക്കാലത്ത് എലിയ ശല്യമുണ്ട്, കൊല മുറിക്കാറുണ്ട്, സൂട്ടുകൾ മുറിച്ച് വയ്ക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ ചെടിയിൽ സംഭവിച്ചിട്ടുള്ളത് എലിയാണ്. അപ്പോൾ എലിയെ പിടിക്കാനുള്ള മാർഗം നിങ്ങൾ ചെയ്തോളൂ. ഇനി ഒച്ചിനെ മാറ്റാനാണ് ഒച്ചിനെ ഈ പറഞ്ഞ മാതിരി ചെയ്തോളൂ. പല്ലറ്റ് മേടിക്കാം, അല്ലെങ്കിൽ രാത്രി ഒച്ചിനെ പിടിക്കാം, അങ്ങനെ ചെയ്യും.
അപ്പോഴേ മോനേട്ടാ, ഈ Snailkill മേക്കാട്ടിൽ കിട്ടുമോ നമുക്ക്?
ആ മേക്കാട്ടിൽ കിട്ടും. ഞാൻ പറയുന്ന എല്ലാ മരുന്നുകളും മേക്കാട്ടിൽ കിട്ടും. എല്ലാ മരുന്നുകളും മേക്കാട്ടിൽ കിട്ടുന്നത് മാത്രമല്ല, അവർ ഓൾ കേരളയിൽ സപ്ലൈ ചെയ്യുന്നവരാണ്. മരുന്ന് കിട്ടും. നിങ്ങൾ ഞാൻ പറയുന്ന മരുന്നുകളെല്ലാം മേക്കാട്ടിലേക്ക് അന്വേഷിച്ചോളൂ. ആരോട് അന്വേഷിച്ച് അവിടെ ഉണ്ടായിരിക്കും, സാറവിടെ ഉണ്ടായിരിക്കും.
അടുത്ത ചോദ്യം, ചെടി വെച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോയി വന്നു നോക്കിയപ്പോൾ ഇലയെല്ലാം ചുരുങ്ങി പൗഡർ ഇട്ട പോലെ ആയി. ഇവിടെ മരുന്നുകൾ കിട്ടത്തില്ല, എന്ത് ചെയ്യാനാണ്?
നിങ്ങളീ പറഞ്ഞത് ഈ രോഗം പൗഡറി മിൽഡ്യൂ എന്നറിയും. അത് വെള്ളപ്പൊടി പൂപ്പൽ. ഇത് ഉണ്ടാവാൻ പ്രധാന കാരണം ചെടികൾക്ക് ആരോഗ്യമില്ല. ആ ചെ ഇല ചുരുങ്ങാൻ ചുരുങ്ങല വളയെ ചെയ്തിട്ടുള്ളത്. കാരണം പൗഡർ മില്ല് വന്നിട്ട് നിറഞ്ഞു, ഇലയുടെ അടിയിലും അകത്തും പുറത്തൊക്കെ ഈ ഇത് പൗഡർ പൂശിയമാതിരിയുള്ള ഇതുകൾ വന്നിട്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് ആ ഇതിങ്ങനെ ചു ചു വളഞ്ഞത്. അപ്പോൾ ആരോഗ്യക്കുറവ് തന്നെയാണ് രോഗങ്ങൾ വരുന്നത്. ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ ഇതില്ല. ആരോഗ്യമില്ലാത്ത നേരത്തെ രോഗങ്ങൾ പലതും പ്രശ്നപ്പെടും. അപ്പോൾ അതിന് ഈ ഇലേനെ മരുന്നടിച്ചാലും ഇലയിലത്തെ പൗഡർ ആ നിറമൊന്നും പോവില്ല. ചന്ത കുറവാണെങ്കിൽ ഇല മുറിച്ച് കളയാന്നേ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ആ വളങ്ങളൊക്കെ കൊടുക്കും, ചെടികൾക്ക് വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഇല കിളിക്കുന്നത് ബാധിക്കില്ല. വളങ്ങൾ കൊടുക്കും. വളങ്ങളിൽ കൊടുക്കുമ്പോൾ ഈ ഇത് മാത്രം കൊടുത്താൽ പോരാ, എൻ പി കെ മാത്രം കൊടുത്താൽ പോരാ. എൻ പി കെ കൂടെ പോഷക മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ മൂലകങ്ങളുടെ കുറവ്, കാൽസ്യം ഇല്ല, മാഗ്നീഷ്യം ഇല്ല, സൾഫർ ഇല്ല, അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇപ്പോൾ കൊടുക്കുന്ന സൾഫറിനെ കൊടുക്കും. സൾഫർ കൊടുത്തതിന് ശേഷം മറ്റു വളങ്ങൾ കൊടുത്താലും മതി. ഇപ്പോൾ ആ സൾഫറിൻ്റെ പോരായ്മയാണ് ആ രോഗങ്ങൾ. സൾഫർ പല രോഗങ്ങളെ, കുമിൾ രോഗങ്ങളും തടഞ്ഞു നിർത്തും. അപ്പോൾ രണ്ട് ഗ്രാം സൾഫർ, രണ്ടോ രണ്ടര ഗ്രാം എടുത്തോളൂ, എന്നാലും കുഴപ്പമില്ല. രണ്ട് ഗ്രാം രണ്ടര ഗ്രാം സൾഫർ എടുത്തിട്ട് നിങ്ങൾ ഇന്ന് തന്നെ എത്രയും നേരത്തെ കൊടുത്തോളൂ. കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഈ സൾഫർ കലക്കി നന്നായി കലക്കിയതിന് ശേഷം നന്നായി കലക്കി വെള്ളത്തിൽ നന്നായി കലക്കിയിട്ട് നിങ്ങൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താലും മതി. ഒരു ദിവസം കഴിയുമ്പോൾ വെച്ചാൽ അതിലത്തെ പൗഡർ അടിയിൽ ഊറും. അപ്പം ഈ നമ്മൾ കൊടുക്കുന്ന ഇത് ഇലമ പാട് വീഴില്ല. അല്ലെങ്കിൽ നമ്മൾ കലക്കി അപ്പാടെ കൊടുക്കുകയാണെങ്കിൽ ഈ പൗഡറിൻ്റെ നിറം ഇലമൊക്കെ പിടിക്കുക. പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ ഒരു ദിവസം എടുത്തു വയ്ക്കാം. അപ്പോൾ തെളി ആയിട്ട് പൗഡറൊക്കെ അടിയിൽ ഊറി കിട്ടും. ഇത് കൊടുത്തോളൂ. അത് മാസം രണ്ട് തവണ ഇങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ രോഗമൊന്നും വരില്ല. അങ്ങനെ ചെയ്തോളൂ, അതാ നല്ലത്.
ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം സൾഫർ അല്ലേ?
രണ്ടര ആയാലും കുഴപ്പമില്ല.
അടുത്ത സംശയം കുറേ പേര് ഉന്നയിച്ചിട്ടുള്ളതാണ്. അതിൽ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: എൻ്റെ ഫെലനോപ്സിസിൻ്റെ സ്പൈക്ക് ഏതോ ജീവി നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ പിന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യം, എൻ്റെ പൂക്കളെ എന്തോ ഒന്ന് നശിപ്പിച്ചു കളയുന്നു, എൻ്റെ പൂങ്കുലകളെ ഏതോ ഒരു ജീവി മുറിച്ചിട്ടു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ പല പല വീഡിയോസിലൂടെയൊക്കെ ആൻസർ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതിനുള്ള ആൻസർ ഞാനാണ് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. ആദ്യം നമ്മുടെ പൂക്കളെയാണെങ്കിലും സ്പൈക്കാണെങ്കിലൊക്കെ നശിപ്പിക്കുന്ന ജീവി ഏതാണെന്ന് നമ്മൾ കണ്ടെത്തണം. മുറിച്ചിടുന്നത് പലപ്പോഴും എലിയായിരിക്കാം. ഒന്നുകിൽ അത് എലിയോ ഒച്ചോ അതുമല്ലെങ്കിൽ മഴക്കാലത്ത് കാണുന്ന സുന്ദരി വണ്ടുകളും ആയിരിക്കാം. ഒച്ച് ആണെങ്കിൽ മുട്ടിൻ്റെ ഒരു ഭാഗം മാത്രമേ തിന്നുകയുള്ളൂ. ഒച്ച് ഇലയിൽ കൂടി സഞ്ചരിച്ച വെള്ളപ്പാട് കാണാം. സുന്ദരി വണ്ടാണെങ്കിൽ പൂക്കളുടെ ദള ദളങ്ങൾക്ക് ദ്വാരങ്ങൾ വീഴ്ത്തും, ശരിക്കും അരിപ്പ പോലെ ആക്കും. അല്ലാതെ പൂക്കളെയും മുട്ടുകളെയും നശിപ്പിക്കുന്ന വേറെയൊന്നും ഇല്ല. അടുത്ത ചോദ്യം, Boron, Calcium Nitrate എന്നിവ ഏതളവിൽ കൊടുക്കാം? Boron ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മാസത്തിൽ രണ്ട് തവണ കൊടുക്കാം. ഏത് ചെടികൾക്കും കൊടുക്കാം, ചെറുത് തുടങ്ങി വലിയ ചെടികൾക്ക് വരെ. അതുപോലെ തന്നെ Calcium Nitrate വീര്യം ശ്രദ്ധിക്കണം. അതിൻ്റെ പാക്കറ്റിൽ പതിനെട്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വീര്യമുള്ള Calcium Nitrate ആണെങ്കിൽ അത് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാം. അത് മാസത്തിൽ രണ്ട് തവണ എന്ന കണക്കിൽ സ്ഥിരമായിട്ട് ഒരു റുട്ടീൻ പോലെ അത് കൊണ്ടുപോകാം. സ്ഥിരമായിട്ട് നമുക്കത് അങ്ങനെ കൊണ്ടുപോകാം. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഏത് ചെടികൾക്കും ചെറുത് തുടങ്ങി ഏറ്റവും വലിയ ചെടികൾക്ക് വരെ ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, തുരുമ്പിന് അമിസ്റ്റാർ ടോപ്പ് എഫക്റ്റീവ് അല്ലേ എന്നാണ്. അല്ല എന്നാണ് ആൻസർ. റിഡോമിൽ ഗോൾഡാണ് കൊടുക്കേണ്ടത് തുരുമ്പിന്. അത് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ആഴ്ചയിൽ ഒരു തവണ എന്ന കണക്കിന് കൊടുക്കാം. അങ്ങനെ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കാം. അതായത് രണ്ടോ മൂന്നോ ആഴ്ചകളിൽ കൊടുക്കാം. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.